ഹായ് എവരിവൺ, ഇന്ന് നമ്മുടെ അമേയകുട്ടിയുടെ birthday ആണ്. ചെറിയൊരു birthday സെലിബ്രേഷനാണ് കേട്ടോ. വളരെ കുറച്ച് പേർ മാത്രം പങ്കെടുക്കുന്ന ഒരു birthday celebration. അങ്ങനെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞു, ബലൂണും കാര്യങ്ങളും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തു. കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. പിന്നെ നമ്മുടെ ധാത്രിക്കുട്ടി കേക്കും ചോക്ലേറ്റ്സും ഒക്കെ നോക്കി അങ്ങനെ ഒരു നിൽപ്പാണ്. പിന്നെ നമ്മുടെ അമേയക്കുട്ടിയുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളുമാണ് പിന്നെ നടക്കുന്നത്. അങ്ങനെ എല്ലാവരും കൈയൊക്കെ കൊട്ടി പാട്ടൊക്കെ പാടി കേക്കൊക്കെ മുറിക്കുകയാണ് കേട്ടോ. ഇത് ജർമ്മൻ സ്ട്രോബെറി എന്ന് പറയുന്നൊരു കേക്കാണ് കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു അത്. നമ്മുടെ ധാത്രിക്കുട്ടി അങ്ങനെ ആസ്വദിച്ച് കേക്ക് കഴിക്കുന്നത് കണ്ടോ. പിന്നെ എല്ലാവരും കഴിച്ചു. അമേയക്കുട്ടിക്ക് അടിപൊളി ഒരു birthday ഗിഫ്റ്റ് കിട്ടി കേട്ടോ. അമേയക്കുട്ടിക്ക് ഈ നമ്മുടെ ആളൂട്ടിയും വേദക്കുട്ടിയും എല്ലാം കൂടെ ചേർന്ന് കൊടുത്ത ഒരു അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. ആ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. കമോൺ. ഒരു നല്ല രസമുള്ള ഒരു ബാർബി ഡോളാണ് കേട്ടോ കൊടുത്തത്. അതിൽ കിരീടം, ചീപ്പ്, ബാഗ് ഇതെല്ലാം ഉണ്ട്. നല്ല രസമുള്ളൊരു birthday ഗിഫ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി ഹാപ്പിയായി. അപ്പോൾ ശരി, ടാറ്റാ.